എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്തേ. ഒരുപാട് വീഡിയോ ഇട്ടു, അതിൽ നിങ്ങളേവരും തന്ന ഒരു സപ്പോർട്ട് അതെനിക്ക് ഒരുപാട് സന്തോഷം തന്നു. ഇതിൽ എന്നെ ഈ വീഡിയോയുടെ താഴെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അതിട്ട ആൾ അറിയില്ല, നോക്കണം ഒന്നുകൂടെ എനിക്കത്, എങ്കിലേ ആ പേരെനിക്കറിയൂ. പക്ഷെ കുറച്ച് നാളായി ടീച്ചറെ മാംസാഹാരം സസ്യാഹാരം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുമോ എന്നൊരു കമൻറ്റ് ഇട്ടിരുന്നു. അതിപ്പോൾ കുറച്ച് നാളായി. പക്ഷെ എനിക്കത് അന്നേ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് സമയം കിട്ടിയില്ല. അതിനു മുമ്പ് ചില ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഉത്തരം ഞാൻ പറയാം. ടീച്ചറെ, ശരി തെറ്റുകളുണ്ടോ? അറിയില്ല. എൻ്റെ ഉത്തരമാണ് കേട്ടോ, നിങ്ങളുടെ ചോദ്യവും എൻ്റെ ഉത്തരവാണേ. ടീച്ചറെ, ശരി തെറ്റുകളുണ്ടോ? അറിയില്ല. ടീച്ചറെ, നന്മ തിന്മകളുണ്ടോ? അറിയില്ല. അതും എനിക്കറിയില്ല. നമ്മളെങ്ങനെ വിധിക്കാൻ പറ്റും നന്മയാണ് തിന്മയാണ് നല്ലതാണ് ചീത്തയാണ്? ചിലർ ചോദിക്കുന്ന അത് നല്ലതാണോ അത് ചീത്തയാണോ? അറിയില്ല. മാംസാഹാരം കഴിക്കണോ സസ്യാഹാരം കഴിക്കണോ? അതും അറിയില്ല. എത്ര സിമ്പിളായിട്ട് എന്തുവാ ടീച്ചറെ ഇത് പോ അല്ലേ? ചിലർ ചോദിക്കുന്നതാണ്, ഭയങ്കര രസമാണ്. അവർ ക്ലാസ്സിലിരുന്നിട്ട് ടീച്ചറെ ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കും, അപ്പൊ ഞാനിങ്ങനെ അറിയില്ല എന്ന് പറയും. അപ്പൊ ചോദിക്കും എന്തുവാ ടീച്ചറെ? ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ശരിക്കും എനിക്കറിയില്ല. എനിക്കറിയാത്ത ഒരു കാര്യം ഞാൻ എങ്ങനെ പറയും? സസ്യഭുക്കാകണോ മാംസഭുക്കാകണോ? ഞാൻ പറയുമല്ലോ, ഒരിക്കലും ഒരു ആചാരത്തെയും പിന്തുടരുന്ന ഒരാളല്ല ഞാൻ. അമ്പലത്തിൽ പോകണമെന്ന് തോന്നിയാൽ അമ്പലത്തിൽ പോകും, പള്ളി പോകണോ അവിടെ പോകും. എനിക്ക് സമാധാനമായിട്ട് യേശു ക്രിസ്തുവിനെ വിളിക്കണോ പ്രാർത്ഥിക്കും, അള്ളാഹുവിനെ വിളിക്കണോ പ്രാർത്ഥിക്കും, ശിവനെ വിളിക്കണോ പ്രാർത്ഥിക്കും. എനിക്കറിയില്ല, അറിയാത്ത ഒന്നിനെ ഞാൻ എങ്ങനെ പറയും? ഈ പക്ഷെ ഒന്നെനിക്ക് അനുഭവമാണ്. അതറിയാം എന്ന് പറയുമ്പോഴും അതിലെന്തോ ഒരു അറിവില്ലായ്മ നിലനിൽക്കുന്നു എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി വരുന്നത്. ശരിക്കും അനുഭവമാണ് ഉണ്ടാവേണ്ടത്. ഞാനത് എപ്പോഴും പറയുന്നതാണ്, എൻ്റെ സ്റ്റുഡൻസിനോട് പറയുന്നതാണ്. ഇപ്പൊ ഇവിടെ വരുമ്പോൾ ചിലർ ചോദിക്കുന്നതാണ്, ടീച്ചർ റേക്കി പഠിക്കാൻ ഞാൻ വരുന്നു, എൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും? അറിയില്ല. ടീച്ചറെ ഞാൻ ഹീൽ ചെയ്യാൻ വരട്ടെ, അത് മാറുമോ? അറിയില്ല. എല്ലാവരോടും പറയാറുള്ളതാണ് ഞാൻ, അറിയില്ല. കാരണം ഒരു ആളുടെ പ്രോബ്ലം തീർക്കാനായിട്ട് നമ്മുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ, അതായത് റേക്കി മാസ്റ്റേഴ്സിന് എത്രയ്ക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ മാറ്റണമെന്നോ അല്ലെങ്കിൽ ആ വ്യക്തിയിലൊരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ ഉണ്ടാവണമെന്നോ ആ പ്രപഞ്ചശക്തി തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അത് സത്യമാണ്. ഇല്ലാതെ ആരും റേക്കിയുടെ വഴിയിലോട്ട് വരില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ ഒരസുഖം അതുകൊണ്ട് വന്നു, അതിന്റെ മരുന്ന് നിങ്ങൾ കഴിക്കുന്നില്ല, ഇവിടെ ഹീൽ ചെയ്യുന്നു, മാറണം, മാറില്ല, ആയിരിക്കാം, അറിയില്ല. കാരണം ഒരിക്കലും മെഡിസിൻ അല്ല റേക്കി എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഹീൽ ചെയ്യുമ്പോൾ ആ പ്രപഞ്ചശക്തിയാണ് ചെയ്യുന്നത്, അല്ലാതെ ഞാനല്ല. അപ്പൊ എനിക്ക് എങ്ങനെ വിധിക്കാൻ പറ്റും? ഇപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, നിങ്ങളോട് പറയാം, ഓക്കെ ഞാനാണ് ചെയ്യുന്നത്, ഞാനത് തീർച്ചയായിട്ടും ചെയ്തു തരാം. അപ്പൊ എനിക്ക് ഞാൻ ചെയ്യാണ്. അപ്പൊ എന്ത് ചെയ്യാണ്, നമ്മൾ മറ്റൊരാളുടെ കർമ്മത്തെ ഏറ്റെടുക്കുകയാണ്.
അപ്പൊ കർമ്മഫലം ആരനുഭവിക്കണം? നമ്മൾ അനുഭവിക്കണം അല്ലേ? അപ്പൊ ശരിക്കും ഒരു റേക്കി ഹീലേഴ്സ്, അതായത് സെക്കൻഡ് ഡിഗ്രി മുതലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും റേക്കി നമ്മളല്ല കൊടുക്കുന്നത്, ചെയ്യുന്നത്. അത് ആ പ്രപഞ്ചശക്തിക്ക്, ആ ശക്തിയാണ് മറ്റൊരാളിലേക്ക് പകരുന്നത്. നമ്മളൊന്ന് പകർന്നു കൊടുക്കാൻ നിൽക്കുന്നവർ മാത്രം. അപ്പോൾ നമുക്ക് എങ്ങനെ തീരുമാനിക്കാൻ പറ്റും ഞാനത് എടുക്കാം മാറ്റാം? അല്ല, മേടിക്കുന്ന ഒരാൾ വേറെ, ചെയ്യുന്ന ഒരാൾ വേറെ അല്ലേ? അതിനിടയ്ക്ക് നിൽക്കുന്ന ഒരു മീഡിയേറ്റർ മാത്രമാണ് നമ്മൾ. അപ്പൊ നമ്മളൊക്കെ എങ്ങനെ പറയാൻ പറ്റും ഞാനിത് മാറ്റി തരാമെന്ന്? പറയില്ല. ഇനി എന്നെ വിളിക്കുന്നവരായാലും അങ്ങനെ പറയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ വിളിക്കുകയും വേണ്ട. ആ പ്രപഞ്ചശക്തിയാണ് അതിന് ചെയ്യാറുള്ളത്, അത് മാറ്റം വരുത്താറുള്ളത്. വരാറുണ്ടോ? തീർച്ചയായിട്ടും വരാറുണ്ട്. ഇവിടെ നമ്മൾ ഹീൽ ചെയ്തവരായാലും റേക്കി അറ്റോൺമെന്റ് കിട്ടിയവരായാലും നശിച്ചു പോയവരായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവർ ഉയർന്നു വരികയാണ്. അവർ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എടുത്തു പറയാം. കാരണം നമ്മളിവിടെ ഒരാൾക്ക് അറ്റോൺമെന്റ് കൊടുത്തു, ഇവർ 21 ദിവസം പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ പറഞ്ഞു വിടുന്നു, അതിനുള്ള സാധനാക്രമങ്ങളെല്ലാം പറഞ്ഞു വിടുന്നു. പക്ഷെ ഇവരത് ചെയ്യുന്നില്ല. എന്നിട്ട് പറയും റേക്കിയിൽ പഠിച്ചു, ഞാൻ പഠിച്ചു, എനിക്കൊരു മാറ്റമില്ല എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമുണ്ടോ? ഇല്ല. അപ്പൊ റേക്കിയുടെ വഴിയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പഠിക്കണം, നന്നായിട്ട് 21 ദിവസം ചെയ്യണം. അപ്പൊ നമ്മളിൽ നിൽക്കുന്ന കർമ്മം, ചെയ്തു പോയിട്ടുള്ള കർമ്മങ്ങൾ, അതിന്റെ ഫലങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരുന്നത് കാണാം. അപ്പോൾ ഒരു സാക്ഷിയായിട്ട് മാത്രം നിലകൊള്ളുക, അവിടെ വെപ്രാളപ്പെടുക അല്ല ചെയ്യേണ്ടത്, സാക്ഷിയായിട്ട് മാത്രം നിന്നു കൊടുക്കുക. കാരണം പല അനുഭവങ്ങളാണ് ആളുകൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് പോലും അവരുടെ കർമ്മത്തിൽ വരുന്ന ഒരു കാര്യങ്ങൾ, ഓരോ അനുഭവങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ചില ഹീൽ ചെയ്യാൻ വരുമ്പോൾ വേണ്ട, അതിൽ ചില കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ എന്താന്ന് പറയാൻ വന്നത് എന്താന്ന് വെച്ചാൽ, മനസ്സാ കർമ്മണ വാച നമ്മൾ ചെയ്തു പോയിട്ടുള്ളതെല്ലാം അറ്റ്യൂൺമെന്റ് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിനൊരു പ്രായശ്ചിത്തം എന്ന രീതിയിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ചെയ്ത് അതിന് ഹീൽ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ കർമ്മബന്ധങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കർമ്മദോഷങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റും. അതാണ് റേക്കിയുടെ വഴിയിൽ നമുക്ക് കർമ്മങ്ങൾ എടുത്ത് മാറ്റാം എന്നൊക്കെ പറയുന്നത്. പക്ഷേ അത് ഞാൻ മാറ്റാറില്ല, നിങ്ങൾ തന്നെ മാറ്റണം നിങ്ങളുടെ കർമ്മം. ഇപ്പോൾ എല്ലാവരും ജീവിക്കാനാണല്ലേ. ഒരാളിനെ ഹീൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരിലെ കർമ്മങ്ങളെ അല്ലെങ്കിൽ കർമ്മദോഷങ്ങളെ നമ്മൾ എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെതായ ചില തിരിച്ചടികൾ, ചില എന്താ പറയുന്നത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഒരുപാട് തിരിച്ചടി എന്നല്ല പറയുന്നത് കേട്ടോ, ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ തീ കത്തിക്കുമ്പോൾ ആ തീ കത്തുകയാണെങ്കിൽ അതിന്റെ തൊട്ടടുത്ത് നിന്നാൽ എന്ത് ചെയ്യും, ചൂട് നമുക്ക് അനുഭവപ്പെടും അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ കത്തിക്കുകയാണെങ്കിൽ കൂടി നമുക്ക് ചൂട് അനുഭവപ്പെടും. അതേപോലെ തന്നെ എന്തിന്റെ മായിട്ടാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് നമുക്കുണ്ടാവും മാറ്റങ്ങൾ. അത് നല്ലതുമാകാം മോശവുമാകാം. അതാണ് പറയുന്നത് റേക്കി ഹീലർ എന്ന് പറയുന്ന ആ സെക്കൻഡ് ഡിഗ്രി എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് നമ്മൾ പഠിച്ചിട്ട് വേണം നമ്മൾ മറ്റൊരാളിനെ ഹീൽ ചെയ്യാനായിട്ട്. അപ്പൊ ഇവിടെ മാംസാഹാരം അതാണ് പറഞ്ഞു വന്നത്. അപ്പൊ പറഞ്ഞിങ്ങനെ വന്നപ്പോൾ ഇതിങ്ങനെ പോയെന്നേ ഉള്ളൂ. അപ്പൊ ഇത് എങ്ങനെ നല്ലതാണോ ചീത്തയാണോ നന്മയാണോ തിന്മയാണോ ശരിയാണോ തെറ്റാണോ അറിയില്ല. ഞാനിപ്പോ റേക്കിയെക്കുറിച്ച് ശരി എന്നുള്ള ഒരു രീതിയിലാണ് പറയുന്നത് അല്ലേ, നന്മ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ ഇതിൽ വിശ്വസിക്കാത്ത, ഇത് കേൾക്കാത്ത ആളുകൾ അല്ലെ വിശ്വസിക്കാത്ത ആളുകൾ എന്ന് പറയും തെറ്റാണെന്ന് പറയും. അപ്പൊ ഇതിൽ ആരുടെയാണ് ശരി? എന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ അനുഭവത്തിലൂടെ ഞാൻ ശരിയെന്ന് പറയുന്നു. അവരെന്ത് ചെയ്യുന്നു, ഇതിനെ അറിയുന്നില്ല, പക്ഷെ എന്നാലും ഇഷ്ടമല്ലാത്ത കാരണം തെറ്റാണെന്ന് പറയുന്നു. അപ്പൊ അത് അവരുടെ ശരി അല്ലേ? അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്റെ ശരി തെറ്റ്. ടീച്ചറിന്റെ കാഴ്ചപ്പാടിൽ ടീച്ചറാണ് അതെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എന്റെ അഭിപ്രായം പറയാം. പക്ഷെ എന്ന് വെച്ചാൽ പ്രവൃത്തി ശരിയോ തെറ്റോ എന്നുള്ളതിലേക്ക് മാറുന്നില്ല. ഒന്ന്. രണ്ട്, ചോദിച്ച ഒരു ചോദ്യമാണ് മാംസാഹാരം സസ്യാഹാരം.
ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? ആഹാരത്തെ ഒരിക്കലും നിന്ദിക്കരുത്. അത് ഏത് തരത്തിലുള്ള ആഹാരമായാലും. ഈ പ്രപഞ്ചത്തിനൊരു സത്യമുണ്ട്. ആ പ്രപഞ്ചത്തിന് ആ സത്യത്തെ വിട്ട് ആ പ്രപഞ്ചം ഒരിക്കലും നിലനിൽക്കില്ല. ഒരു ബാലൻസ് ഉണ്ട്. അതായത് നന്മ തിന്മകളുടെ, ശരി തെറ്റുകളുടെ, ഞാനിപ്പോൾ പറയുന്നത് അല്ലാതെ പറയുകയാണ്, അല്ലാതെ ഒരു വിധി എഴുതുകയല്ല, ഇത് ശരിയാണ് അത് തെറ്റാണെന്നുള്ള രീതിയിലല്ല പറയുന്നത്, ഇത് മനസ്സിലാകാൻ വേണ്ടി. അതായത് ഒരു ബാലൻസ് ഉണ്ട്, ശരി തെറ്റുകൾക്കൊരു ബാലൻസ് ഉണ്ട്, നന്മ തിന്മകൾക്കൊരു ബാലൻസ് ഉണ്ട്. അത് പ്രകൃതിക്ക് കറക്റ്റ് ആയിരിക്കണം അല്ലെ? പ്രകൃതി നോക്കുന്ന അല്ലെങ്കിൽ പ്രകൃതി വിധിക്കുന്ന ആ ഒരു കാര്യത്തിൽ ആ പ്രകൃതിക്കൊരു ശരിയും തെറ്റുമുണ്ട്. അത് തീർച്ചയായിട്ടും അത് ഫലം കൊടുക്കും. അപ്പോൾ മാംസാഹാരം കഴിക്കാമോ എന്ന് ചോദിച്ചാൽ, ഇവിടെ മൃഗങ്ങളെ എടുത്താൽ നമ്മൾ മനുഷ്യരായതുകൊണ്ടല്ലേ നമ്മൾ പറയുന്നത് ദൈവം മനുഷ്യരൂപത്തിലാണെന്ന്. നമുക്ക് പറയാൻ പറ്റില്ല ദൈവം മനുഷ്യരൂപത്തിലാണോ അല്ലേ, അറിയില്ല. അതിനൊരു രൂപമൊന്നും കൊടുക്കാൻ ഞാൻ ശക്തിയല്ല. അതുകൊണ്ട് തന്നെ പറയാണ്, ഒരു മൃഗം അത് കൂടിയാൽ മറ്റൊരു മൃഗം അതിനെ ഭക്ഷിക്കാറുണ്ട് അല്ലേ? അത് പ്രകൃതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. എന്നാ ചോദിക്കും വലിയ ആചാര്യന്മാർ ഇത് കേൾക്കുമ്പോൾ എന്നോട് ഗുസ്തിക്ക് വരും, വരണ്ട, തർക്കങ്ങൾക്ക് ഞാനില്ല. എൻ്റെ മുമ്പിൽ എന്താണോ ആഹാരം ഇരിക്കുന്നത് അതിനെ വളരെ ഭക്തിയോടെ വളരെ നന്ദിയോടെ, അതാണ് വളരെ ഇമ്പോർട്ടൻ്റ്. ആദ്യം നിങ്ങൾ നന്ദി പറയാം. കാരണം വിശന്നിരിക്കുന്ന ഒരാളുടെ മുമ്പിൽ ഇറച്ചിയാണോ കൊണ്ടുവയ്ക്കുന്നത് അതോ അരിയാഹാരമാണോ കൊണ്ടുവയ്ക്കുന്നത് ആ മനുഷ്യൻ നോക്കില്ല. നോക്കൂ, നിങ്ങളത് കൊടുത്തു നോക്കണം. ഒരു വിശന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാംസാഹാരം ചേർന്ന ഭക്ഷണം കൊടുത്തേ, അദ്ദേഹം പറയുമോ എനിക്ക് മാംസാഹാരം വേണ്ട, എനിക്ക് സസ്യാഹാരം മതി പറയുമോ? ഇല്ല. അദ്ദേഹം എന്ത് ചെയ്യും? അതിങ്ങനെ അത് മേടിക്കുമ്പോൾ ആ ഒരു നോട്ടമുണ്ട് നമ്മളെ, ആ ആഹാരം ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ല നമ്മൾ കൊണ്ടുപോയി ദാനമായിട്ട് മറ്റുള്ളവർക്ക് ഉള്ളവർക്ക് കൊടുക്കുന്ന ആ ഒരു രീതിയല്ല പറയുന്നത്. വിശന്ന് ദാഹിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് നമ്മൾ കൊണ്ടു കൊടുക്കുന്ന ഒരു പൊതി, ആ പൊതി മാംസാഹാരമാണോ സസ്യാഹാരമാണോ എന്ന് ആരും നോക്കില്ല. അത് കൊടുത്തു കഴിയുമ്പോൾ അദ്ദേഹം നോക്കുന്ന ഒരു നോട്ടം ഉണ്ടാവും. ആ നോട്ടത്തിൽ എല്ലാ നന്മകളും എല്ലാ പ്രാർത്ഥനകളും, ദൈവമേ എനിക്കിത് കിട്ടിയല്ലോ, അദ്ദേഹം അതായിരിക്കും പറയുന്നത് അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യും? ഭഗവാനെ വിളിച്ചുകൊണ്ടായിരിക്കും ആഹാരം കഴിക്കുന്നത്. ഇന്ന് നമുക്ക് എല്ലാം ഉള്ളത് കൊണ്ട് ആരും ആ ഒരു അവസ്ഥയെ ചിന്തിക്കുന്നില്ല. നിങ്ങൾ ഒരു ദിവസം ഒന്നുമില്ലാത്തവനെ പോലെ ഒന്ന് ഇരുന്ന് നോക്ക്, ചുമ്മാ ഒന്ന് ഇരുന്ന് നോക്ക്, അപ്പം അറിയാം. നിങ്ങൾക്ക് പണം ആവശ്യമാണെങ്കിൽ അന്ന് പണമില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുക. അന്ന് ആഹാരം ആവശ്യമാണെങ്കിൽ വിശക്കുന്നെങ്കിൽ ആഹാരമില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുക. അങ്ങനെ കഴിയാനല്ല ഞാൻ പറയുന്നത്, ഇതൊന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ഒരു ദിവസം അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പം അറിയാം ആ ആഹാരത്തിന്റെ വില എത്രമാത്രമാണ്. ഇനി അപ്പൊ ഇത് കേട്ടിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഞാൻ എൻ്റെ കാര്യം പറയുന്നതേ ഉള്ളൂ കേട്ടോ. അതൊന്നും എടുക്കാനോ അത് സ്വീകരിക്കാനോ അതിന്റെ വഴിയിൽ പോകാനോ ഞാൻ പറയില്ല. ഒറ്റ കാര്യമുള്ളൂ. ചിലർ പറയാറുണ്ട്, മാംസാഹാരം കഴിച്ചിട്ട് ഞാൻ ദേവാലയങ്ങളിൽ പോയില്ല. എനിക്ക് ചോദ്യം ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ മനസ്സിലോട്ടാണോ ഭഗവാൻ നോക്കുന്നത് അതോ നിങ്ങളുടെ വയറ്റിലോട്ടാണോ? എന്താ നിങ്ങളവിടെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇനി അതേപോലെ തന്നെ മാംസാഹാരം കഴിക്കും, ഉച്ചയ്ക്ക് കഴിക്കും, എന്നിട്ട് പോയി കുളിക്കും. കുളിച്ചിട്ട് പറയും, എന്താ രാവിലെ കുളിച്ചാലേ നമ്മൾ ചോദിച്ചാൽ പറയും, അല്ല അമ്പലത്തിൽ പോകാൻ പോകണം അല്ലെ പള്ളിയിൽ പോകാൻ പോകണം, ഒന്ന് കുളിച്ചിട്ട് പോവാം. അപ്പോൾ ഈ കുളിച്ച അതെന്താ അങ്ങനെ മുമ്പേ കുളിച്ച, അല്ല അതേ മാംസാഹാരം കഴിച്ചില്ലേ, അപ്പോൾ ഈ മാംസാഹാരം കഴിച്ചാൽ ഒന്ന് കുളിച്ചാൽ നിങ്ങളെ വയറ്റിൽ നിന്ന് അത് പോവോ?
അറിയില്ല എനിക്ക്. ഞാനിതൊക്കെ ചിന്തിക്കാറുള്ള കാര്യമാണ്. ഞാൻ ചിന്തിക്കുന്ന കാര്യം അങ്ങോട്ട് പറഞ്ഞു ഉള്ളൂ കേട്ടോ. ഒന്ന്, എനിക്കൊന്നും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളാണ് ഇതൊക്കെ. കാരണം എന്തുകൊണ്ട് മനുഷ്യരുടെ വയറ്റിൽ കിടക്കുന്ന ഒരു സാധനം, കഴിച്ച ഒരു സാധനം പോവോ അങ്ങോട്ട് കുളിച്ചു കഴിഞ്ഞാൽ? അല്ല. അപ്പൊ നിങ്ങൾ ആ ആഹാരത്തെ എങ്ങനെ കഴിച്ചേ? അയ്യോ ഇത് തെറ്റാണ് അല്ലേ? അമ്പലത്തിൽ പോകണം, അല്ലെ പള്ളി പോകണം, അവിടെ പോകുമ്പോൾ എന്താണ് ശുദ്ധമായിട്ട് പോകണം, പരിശുദ്ധമായിട്ട് പോകണം, വെജിറ്റേറിയൻ കഴിച്ചിട്ട് പോകണം, മറ്റേത് തെറ്റാണ്. അപ്പൊ ആഹാരത്തെ നിങ്ങൾ മനസ്സുകൊണ്ടാൽ എന്ത് ചെയ്യുക? നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഒന്നുകിൽ നിങ്ങൾ അതിനെ അങ്ങ് മാറ്റി വെച്ചോ, ഓക്കെ വേണ്ട. പക്ഷെ കഴിച്ച ഒരു ഭക്ഷണത്തെ പോലും, അല്ലെ കഴിക്കാൻ കിട്ടുന്ന ഒരു ഭക്ഷണത്തെ നിങ്ങൾ നിന്ദിക്കാതിരിക്കുക. ഇനി ടീച്ചർ വെജിറ്റേറിയൻ അല്ലേ? ആണ്. അതെന്തുകൊണ്ട് അല്ലേ? ഇപ്പൊ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആഹാ ഇത്രയും പറഞ്ഞിട്ടാണോ ടീച്ചർ ഇത് പറയുന്നത് അല്ലേ? അല്ല, അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ സാത്വിക ഭക്ഷണം എന്ന് പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടിൽ, ഞാൻ എടുത്തെടുത്ത് പറയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. ഇതിനെ തർക്കിക്കാൻ വരുന്നവർ ഒരുപാട് പേര് കാണും, അങ്ങനെ അല്ലാന്ന് പറയുന്നവർ കാണും. പക്ഷെ നമ്മൾ പോകുന്ന വഴി അത് നമുക്കെപ്പോഴും സത്യമാണ്, ശരിയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കേൾക്കണമെന്നോ ഇതിലെ നടക്കണമെന്നോ ഇങ്ങനെ ചിന്തിക്കണമെന്നോ ഒന്നും പറയുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും അതെടുത്ത് പറയുന്നത് ഇന്നത്തെ സമൂഹമാണ്. നമ്മൾ പ്രലോഭിപ്പിച്ച് അവരെ അങ്ങോട്ടും ആക്കുകയാണ് ഇങ്ങോട്ടാക്കുകയാണെന്ന് പറയുന്ന ഒരു സമൂഹം. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേൾക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഇതൊന്ന് ചിന്തിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരത്തിന്റെ ബേസിൽ ഞാൻ ചോദിച്ച ഈ ചോദ്യങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങളും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ മാത്രം തീരുമാനം എടുക്കുക, മറ്റുള്ളവരോട് ചോദിക്കാതിരിക്കുക. നിങ്ങളുടെ തീരുമാനം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരട്ടെ ആൻസർ, അതാണ് വേണ്ടത് കേട്ടോ. സാത്വിക ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് എൻ്റെ ശരീരത്ത് ബുദ്ധിമുട്ടില്ലാത്ത, എൻ്റെ ശരീരം നിന്ദിക്കാത്ത, എൻ്റെ ശരീരം നിന്ദിക്കാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ചില ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കത് പറ്റില്ല, നമ്മളെന്തെങ്കിലും വോമിറ്റ് ചെയ്യും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ, ഓ ഇന്ന ഭക്ഷണമാണ് അത് വയറ്റി പിടിച്ചില്ല, അത് വയറിളകി പോയി, ഇങ്ങനെയൊക്കെ പറയാറുണ്ട് അല്ലേ? അപ്പോൾ അതെന്താണ്, നമ്മുടെ ബോഡിയിൽ അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ചേരുന്നില്ല. ചേരാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും? ഇത് മാറിപ്പോവും. അപ്പോൾ നമ്മളതൊരു ചിലപ്പോൾ എന്തെങ്കിലും വിഷാംശം ചേർന്നതാണ് എങ്കിൽ ഓക്കെ, അല്ലെ ആഹാരം ചീത്ത ആയത് കാരണത്താലാണെങ്കിൽ ഓക്കെ. പക്ഷെ കണ്ടിന്യൂസ് നമ്മളതൊന്ന് ശീലിച്ച് നോക്കുമ്പോൾ നമ്മുടെ ശരീരം റിജക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ശരീരത്തിന് ആ ഫുഡ് വേണ്ട എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഞാൻ റേക്കി പഠിച്ച കാലത്ത് അതിന് മുമ്പ് കഴിക്കുമായിരുന്നു കേട്ടോ. ഞാൻ വെജിറ്റേറിയൻ മാത്രമായിരുന്നില്ല, ഞാൻ നോൺ വെജ് കഴിക്കുമായിരുന്നു. അത് ഇറച്ചിയും മീനും എല്ലാം കഴിക്കുമായിരുന്നു, മുട്ടയും ഒക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ റേക്കി അറ്റോൺമെൻറ്റ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഒരു അസുഖം മാറണം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ട് ഇരിക്കുമ്പോൾ എന്താണ്, നമ്മൾ ഡീപ്പായിട്ട് ഭയങ്കരമായിട്ട് ഇതിലങ്ങ് ലയിക്കും ഇല്ലേ? നമ്മുടെ ആവശ്യമാണ്, മറ്റൊരാൾ ചെയ്തു തരികയാണെങ്കിൽ അവിടെ ലാഗ് ചെയ്യും, പക്ഷെ നമ്മുടെ ആവശ്യമായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അതിനായിട്ടങ്ങ് ലയിച്ചിരുന്നു. ആ സമയത്ത് ഒരിക്കൽ ഫുഡ് ഉണ്ടാക്കി ഇങ്ങനെ ഞങ്ങൾ മൂന്നുപേരും, എൻ്റെ ഹസ്ബൻഡ് മോളും ഞങ്ങൾ മൂന്നുപേരോട് കഴിക്കാനിരുന്നു. ഇരുന്ന സമയത്ത് നോൺ വെജ് ആയിരുന്നു. ഞാനിതെടുത്ത് കഴിച്ചു. കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വൊമിറ്റ് ചെയ്യണമെന്ന് തോന്നി. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവർക്ക് കുഴപ്പമില്ല, അപ്പോൾ ഫുഡിൻ്റെ അല്ല, എന്നാൽ പിന്നെ നമ്മളെ എന്തോ പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ പിറ്റേന്ന് നോക്കി, അപ്പോഴും പറ്റുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ മീൻ മേടിച്ചു കറി വെച്ചു. അപ്പം കറി വെക്കുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ല, എല്ലാം വെച്ച് അവരെല്ലാവർക്കും കൊടുക്കും, എൻ്റെ അടുത്തിരുന്ന് കഴിക്കാം, യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ കഴിച്ചു, എനിക്ക് ഇവിടുന്ന് വീണ്ടും ഒരു ബുദ്ധിമുട്ട് പോലെ. അപ്പം ഞാനിതൊന്ന് ശ്രദ്ധിച്ചു, എന്തുകൊണ്ട് നമ്മുടെ ബോഡി റിജക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് പരീക്ഷിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, വീണ്ടും കഴിച്ചു നോക്കി. കഴിച്ചു നോക്കിയപ്പോൾ പറ്റത്തില്ല. അങ്ങനെ ആയപ്പോൾ ഇറച്ചി മീനും മാറ്റി മുട്ട കഴിക്കാൻ നോക്കി, അത് പറ്റുന്നില്ല. അങ്ങനെ ആയപ്പോൾ എന്തോ നമ്മളിലൊരു മാറ്റം വരുന്നുണ്ടല്ലോ എന്നുള്ളത് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ എന്നെ തന്നെ ഞാൻ വാച്ച് ചെയ്ത് നോക്കി. ഞാൻ മനഃപൂർവ്വം കഴിച്ചു, മറ്റേത് അറിയാതെ നമ്മൾ സാധാരണ പോലെ കഴിക്കുകയാണ്. പക്ഷെ പിന്നീട് ഇത് പരീക്ഷിക്കാനായിട്ട് കഴിച്ചു, അപ്പോഴും പറ്റുന്നില്ല.
അപ്പോഴും ഞാൻ വിചാരിച്ചു, എന്താ നമ്മളിങ്ങനെ പ്യുവർ വെജിലേക്ക് പോവാണോ, എന്താ അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് അങ്ങ് കിടക്കുകയാണോ? അങ്ങനെയൊന്നും പോകാൻ ഞാൻ ഇപ്പോഴും താല്പര്യപ്പെടുന്ന ഒരാളല്ല കേട്ടോ. പക്ഷെ അങ്ങനെ പോവാണോ എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കേക്ക് കൊണ്ടുവന്നു വീട്ടിൽ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ കേക്കിൻ്റെ പീസ് മുറിച്ചിട്ട് അത് കഴിച്ചു. കഴിച്ചപ്പോൾ അതും എനിക്ക് വല്ലാതായി. വല്ലാതായപ്പോൾ ഞാനത് മാറ്റി. പിന്നെ ഒരു ദിവസം അച്ചപ്പം എടുത്ത് കഴിച്ചു. അച്ചപ്പം എടുത്ത് കഴിക്കുക എന്ന് പറയുമ്പോൾ ഇതിനകത്ത് മുട്ട ചേരുന്നതായിരുന്നു, മുട്ട ചേരാത്തതുണ്ട്, മുട്ട ചേരുന്നതായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് കഴിച്ചു. അന്നും എനിക്ക് ബുദ്ധിമുട്ടായി. അപ്പോൾ പിന്നെ ഇത്രയും അനുഭവങ്ങൾ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ ഞാനതങ്ങ് പാടെ മാറ്റി. അപ്പം അന്ന് എന്നെ കളിയാക്കിയവരുണ്ട്. അതായത് എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ തന്നെ എന്നോട് ചോദിച്ച ചോദ്യങ്ങളുണ്ടായിരുന്നു, നീ അത് തിന്നോ, നീ ഇത് തിന്നോ എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ പറയുകയാണെന്നുള്ള രീതിയിൽ. അവരോടൊന്നും നമുക്ക് തർക്കിക്കേണ്ട കാര്യമില്ല, വെളിപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ ഇന്ന് ഇപ്പോഴാണ്, അല്ലെങ്കിൽ എൻ്റെ സ്റ്റുഡൻസിനോട് മാത്രമാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇന്ന് സമൂഹത്തിനോട് പറയുന്നത് ഇപ്പോൾ ഈ വീഡിയോയിലൂടെയാണ് പറയുന്നത്. ഇതായിരുന്നു സംഭവം. അന്ന് എന്നോട് റിലേറ്റീവ്സ് പലരും കളിയാക്കി ചോദിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ എന്ന് വെച്ചാൽ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇല്ല ഞാനിത് കഴിക്കില്ല എന്ന് പറയുമ്പോൾ എന്നെ കളിയാക്കും. പിന്നെ നീ വലിയ ആളായോ, നീ ഇങ്ങനെ ആയോ അങ്ങനെ ആയോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അതിന് മറുപടി കൊടുക്കാറില്ല. എന്തിനാ നമ്മൾ കൊടുക്കുന്നത്, കൊടുത്ത് ഇത് കാരണം. അപ്പോൾ ഉടനെ അടുത്ത ചോദ്യമാണ്, നീ ഇന്നത് കഴിക്കുമോ അത് കഴിക്കുമോ എന്ന് വെച്ചാൽ അതിലെല്ലാം മുട്ട ചേരുന്നതായിരിക്കും, അത് കഴിക്കുമോ ഇത് കഴിക്കുമോ എന്ന് കളിയാക്കി ചോദിച്ചിട്ടുണ്ട്. അവിടെ മറുപടി കൊടുത്തിട്ടില്ല, കാരണം നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അങ്ങനെ പറയുന്നവരോട് നമ്മൾ എത്ര പറഞ്ഞാലും അവർ തർക്കിച്ചോണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ അനുഭവം, നമ്മുടെ ജീവിതത്തെ മറ്റൊരാളുടെ മുമ്പിൽ തെളിയിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ? തെളിയിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇതെല്ലാം ഒഴിവാക്കി ഇന്നും ആ ഒരു രീതിയിൽ പോകുന്നു. നിങ്ങളും റേക്കിയുടെ അറ്റ്യൂൺമെന്റ് കിട്ടിക്കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ നടക്കുന്ന സ്പിരിച്വാലിറ്റിയിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ ബോഡി റിജക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഫുഡിനെ കുറിച്ച് റിജക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കാതിരിക്കുക. കാരണം ആ പോകുന്ന വഴിയിൽ ആ പ്രപഞ്ചശക്തി എന്തൊക്കെയോ തെളിയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ അവിടേക്ക് കൊണ്ടുപോകാനായിട്ട് അത് തയ്യാറെടുപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോൾ നമ്മളെ അത്രയും പ്യുവറാക്കാനോ അല്ലെങ്കിൽ അത്രയും എന്താ പറയുന്നത്, എങ്ങനെയോ എനിക്കറിയില്ല, അതെങ്ങനെ വാക്കുകൾ കൊണ്ട് വിശദമാക്കണമെന്ന് എനിക്കറിയില്ല. നമ്മൾ എഴുതുന്ന സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ എഴുതിയ സ്ക്രിപ്റ്റ് എന്താ പറഞ്ഞാൽ എനിക്ക് ഫുഡ് ചെയ്ത് കഴിക്കണം അല്ലേ. പക്ഷേ ആ പ്രപഞ്ചശക്തി എഴുതിയ എന്താ, നീ അത് കഴിക്കണ്ട അല്ലേ. അപ്പൊ ആ കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ വിട്ടുകൊടുക്കുകയാണ്, അല്ലാതെ ഇത് കൊണ്ടുവച്ചാൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് തട്ടിക്കളയല്ല. ഇന്നും ഞാൻ ഈ ആഹാരങ്ങളെല്ലാം ഉണ്ടാക്കാറുണ്ട്, അത് വേണം എന്ന് ഉള്ളവർക്കെല്ലാം കൊടുക്കാറുമുണ്ട്, അവരത് കഴിക്കാറുമുണ്ട്, വളരെ ഭംഗിയായിട്ട് വെക്കാറുണ്ട്. ഞാൻ ആ വെക്കുന്ന സമയത്തും ആ പ്രപഞ്ചശക്തിയെ വിളിച്ചുകൊണ്ടാണ് വെക്കുന്നത്. കാരണം മറ്റൊരാൾക്ക് കൊടുക്കുന്ന ആഹാരമാണ്. അപ്പം നമ്മളത് ശുദ്ധമാക്കി തന്നെ കൊടുക്കുക. വളരെ നമ്മുടെ ഉള്ളിൻ്റെ ഒരു നെഗറ്റീവ് തോട്ട്സ് പോലും ആ ആഹാരത്തിലേക്ക് വരാതിരിക്കുക എന്ന് ചിന്തിക്കും. ഇത് ചിന്തിക്കാറുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ഒരു മാംസാഹാരമാണോ നല്ലത്, സസ്യാഹാരമാണോ നല്ലത് അറിയില്ല എന്നൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ഈ വീഡിയോ അല്ല, എന്താണ് നേരത്തെ ഇട്ട ഏതോ ഒരു വീഡിയോയുടെ താഴെ ഒരാൾ കമൻറ്റ് ചെയ്തതാണ്, ചേച്ചി വെജിറ്റേറിയൻ ആണോ നല്ലത്, നോൺ വെജ് ആണോ, അതോ നോൺ വെജ് കഴിക്കാൻ പാടുണ്ടോ, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ച ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്താണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്കറിയില്ല, ഉത്തരം നിങ്ങളുടെ കയ്യിലാണ്, ചിന്തിക്കുക. പക്ഷേ നിങ്ങൾ പ്യുവർ വെജായാൽ പോലും നിങ്ങൾ ഒരു കാരണവശാലും ഒരു ഫുഡിനെയും നിന്ദിക്കാതിരിക്കുക. ഇനി ഇത് കഴിക്കുന്നവരോട് നിങ്ങളത് മോശം എന്നുള്ള രീതിയിലാണ് കഴിക്കുന്നത്. അതുകൊണ്ടല്ലേ നിങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ ദേവാലയങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾ കുളിച്ചിട്ട് പോകാനും നിങ്ങൾ എന്താ പറയുന്നത് അത് കഴിക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ തന്നെ മാറ്റുന്നതും ഒക്കെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ആഹാരത്തെ നിന്ദിക്കാതിരിക്കുക. അത് മാംസാഹാരമായാലും സസ്യാഹാരമായാലും ആഹാരത്തെ നിന്ദിക്കാതിരിക്കുക. നിങ്ങളുടെ ബോഡി പറയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി സ്വീകരിക്കുന്ന ആഹാരം നിങ്ങൾ കഴിക്കുക. നന്ദി.